യേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
സന്തോഷത്തോടെ നല്ലൊരു ദിവസം ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് ആശംസിക്കുകയും ചെയ്യുവാണ്.
സന്തോഷത്തോടെ ദിവസം ത്തിലൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്.
സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കുക.
വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സമർത്ഥമായി സഹായിക്കും.
ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കും.
ഓരോ ദിവസവും അനുഗ്രഹമായി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി.
ഓർത്ത് നന്ദി.
ദൈവവചനം കേൾക്കുമ്പോൾ ഓരോ പടി ഓരോ പടി ഞാൻ ദൈവത്താൽ, സത്യദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
കേൾക്കുമ്പോൾ ഓരോ പടി ഓരോ പടി ദൈവത്താൽ, ദൈവത്താൽ ചെയ്യുന്നത്.
ദൈവവചനത്തിലൂടെ ഞാൻ തളരുകയല്ല, എൻ്റെ ജീവിതം ഉയർത്തെഴുന്നേൽക്കുവാൻ കാരണമാവുകയാണ്.
തളരുകയല്ല, ജീവിതം കാരണമാവുകയാണ്.
ഞാനും നിങ്ങളും ദൈവരാജ്യത്തിൻ്റെ വേലക്കാരായി, പണിക്കാരായി മാറുവാണ്.
ദൈവരാജ്യത്തിൻ്റെ വേലക്കാരായി, പണിക്കാരായി മാറുവാണ്.
ദൈവരാജ്യ വളർച്ച, ദൈവത്തിൻ്റെ വചനം അറിയാനും അനുഭവിക്കാനും ഇടവരുന്നു.
ദൈവരാജ്യ വളർച്ച, അറിയാൻ ഇടവരുന്നു.
ദൈവവചനം അറിയുമ്പോൾ ദൈവത്തെ തന്നെയാണ് അറിയുന്നത്.
അറിയുമ്പോൾ ദൈവത്തെ തന്നെയാണ് അറിയുന്നത്.
ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
വചനം കേൾക്കാം.
ജോഷുവായുടെ പുസ്തകം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം.
യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം.
ഇത് എല്ലാ യുവതി യുവാക്കളും കുഞ്ഞുങ്ങളുമൊക്കെ ഈ വചനം കേൾക്കണം.
എല്ലാ യുവതി യുവാക്കളും വചനം കേൾക്കണം.
ചില ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും കേൾക്കണം ഈ വചനം.
ചില ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും കേൾക്കണം ഈ വചനം.
ജോഷുവായുടെ പുസ്തകം 3:2, മറുകര കടക്കാൻ സൗകര്യം പാർത്ത് അവിടെ കൂടാരമടിച്ചു.
3:2, മറുകര കടക്കാൻ സൗകര്യം കൂടാരമടിച്ചു.
പെട്ടെന്നങ്ങ് ചെന്ന് മറുകര കടന്നങ്ങ് പോവല്ല.
പോവല്ല,
എന്തൊക്കെയോ ചില തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരുന്നു മറുകര കടക്കാൻ.
തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരുന്നു. മറുകര കടക്കാൻ ചെന്നപാടെ അങ്ങ് കയറി എത്തിയെന്നല്ല,
അവർ ചെന്നപാടെ അങ്ങ് കയറി അങ്ങെത്തിയെന്നല്ല, മുന്നോട്ട് പോകാൻ ചില തടസ്സങ്ങളും പോകാൻ പറ്റാത്ത അവസ്ഥകളും നിലവിൽ അവിടെ ഉണ്ടായിരുന്നു.
ചില തടസ്സങ്ങളും പറ്റാത്ത അവസ്ഥകളും അവിടെ ഉണ്ടായിരുന്നു.
അതാ എഴുതിയിരിക്കുന്നത് സൗകര്യം പാർത്ത്.
അതെഴുതിയിരിക്കുന്നത് സൗകര്യം പാർത്ത്.
അപ്പോൾ അതിനുള്ള സൗകര്യമോ സന്ദർഭമോ ആ സമയത്തില്ല.
സൗകര്യമോ സന്ദർഭമോ ആ സമയത്തില്ല.
അവർ കൂടാരമടിച്ചു.
കൂടാരമടിച്ചു.
3 ദിവസം കഴിഞ്ഞ് പ്രമാണികൾ പാളയത്തിലൂടെ നടന്ന് ജനത്തോട് കൽപ്പിച്ചു, ലേവി പുരോഹിതന്മാർ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വാഗ്ദാന പേടകം സംവഹിക്കുന്നത് കാണുമ്പോൾ.
ദിവസം കഴിഞ്ഞ് പ്രമാണികൾ പാളയത്തിലൂടെ നടന്ന് ജനത്തോട് കൽപ്പിച്ചു, ലേവി പുരോഹിതന്മാർ ദൈവമായ കർത്താവിന്റെ വാഗ്ദാന പേടകം സംവഹിക്കുന്നത് കാണുമ്പോൾ.
ശ്രദ്ധിക്കുക, അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ അവർ കൂടാരമടിച്ചിരിക്കുമ്പോൾ പ്രശ്നത്തിന് പരിഹാരമായൊരു മാർഗം അവിടെ ഉണ്ടാവുകയാണ്.
ശ്രദ്ധിക്കുക, കഴിയാതെ കൂടാരമടിച്ചിരിക്കുമ്പോൾ ഉണ്ടാവുകയാണ്,
ഒരു മാർഗം കാണിച്ചു തരികയാണ്.
തരികയാണ്.
വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതന്മാരെ കാണുമ്പോൾ നിങ്ങൾ അവരുടെ പുറകെ പോകണം, നിങ്ങൾ അവരെ അനുഗമിക്കണം.
പേടകം വഹിക്കുന്ന പുരോഹിതന്മാരെ കാണുമ്പോൾ പുറകെ പോകണം, അനുഗമിക്കണം.
അതൊരു വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്.
വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതന്മാർ.
വാഗ്ദാന പേടകം പുരോഹിതന്മാർ, വാഗ്ദാന പേടകം
എന്താണ് വാഗ്ദാന പേടകം? ദൈവത്തിൻ്റെ വചനമാ നമ്മുടെ മുമ്പിലെ വാഗ്ദാന പേടകം.
വചനമാണ്. വാഗ്ദാന പേടകം സാന്നിധ്യമുള്ളത് വാഗ്ദാന പേടകം.
ദൈവ സാന്നിധ്യമുള്ളതാ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം. വാഗ്ദത്തങ്ങളുടെ കലവറയാണ് വാഗ്ദാന പേടകം.
കലവറയാണ് വാഗ്ദാന പേടകം.
ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം അത് വഹിക്കുന്നത് കാണുമ്പോൾ, അത് ആ വചനത്തെ ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ അവരുടെ പിറകെ പോകണം.
ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം കാണുമ്പോൾ, ആ വചനത്തെ കാണുമ്പോൾ പുറകെ പോണം.
അപ്പോൾ നമ്മളാണ് ചോദിക്കില്ലേ, ഞങ്ങളെന്തിന് അവരുടെ പുറകെ പോകണം?
ഞങ്ങൾ പുറകെ പോണം,
ഞങ്ങളിപ്പോൾ മറുകര കടക്കാൻ ഇവിടെ ഇരിക്കുക, ഞങ്ങളെന്തിന് പുരോഹിതന്മാരുടെ പുറകെ പോകണം?
പുറകെ പോണം.
അപ്പോൾ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്, അവർ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള വഴി അവർ കാണിച്ചു തരും.
കൊടുക്കുന്നുണ്ട്. അവർ എങ്ങനെയാണ് ന്നുള്ള വഴി അവർ കാണിച്ചു തരും.
വാഗ്ദാന പേടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കയ്യിലാണ് നിന്റെ അനുഗ്രഹമിരിക്കുന്നത്.
പേടകം കയ്യിലാണ് ഇരിക്കുന്നത്,
നിനക്കുള്ള അത്ഭുതങ്ങളെ ദൈവം കൊടുത്തേൽപ്പിച്ചിരിക്കുന്നത്.
ിരിക്കുന്നത്.
അവർ നിനക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങേണ്ടത്.
പറഞ്ഞു തരും നീങ്ങ.
അത് വലിയൊരു അനുഭവമുള്ള കാര്യമാണ്. ബാക്കി വായിച്ചേ.
ബാക്കി കൂടാരമടിച്ചു.
അവിടെ കൂടാരമടിച്ചു. പുരോഹിതന്മാരെ കാണുമ്പോൾ അവർ അനുഗമിക്കണം.
കാണുമ്പോൾ അനുഗമിക്കണം.
നാലാമത്തെ വാക്യം, ഈ വഴിയിലൂടെ നിങ്ങൾ ഇതിനു മുൻപ് പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
നാലാമത്തെ വാക്യം, പോയിട്ടില്ലാത്തതിനാൽ വഴി കാണിച്ചു തരും.
പോകേണ്ട വഴി അവർ നിനക്ക് കാണിച്ചു തരും.
വഴി കാണിച്ചു തരും.
പിന്നെ എനിക്കറിയാം പോകേണ്ട വഴിയൊക്കെ.
പിന്നെ വേണ്ട വഴിയൊക്കെ ഞാൻ
ഞാൻ ഒത്തിരി നാളായി ലോകം കണ്ടിട്ട്, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, ഇതിനൊക്കെ ഒരു മാർഗം എൻ്റെ മനസ്സിലുണ്ട്.
ലോകം കണ്ടിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, മനസ്സിലുണ്ട്.
അങ്ങനെയല്ല, അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ മറുകരയിൽ കൂടാരമടിച്ചിരിക്കുമ്പോൾ എന്നാ ചെയ്യണം, എന്തു ചെയ്യണം, എങ്ങനെ മുന്നോട്ട് നീങ്ങണം, ഏത് വഴിക്ക് നീങ്ങണം എന്ന് പറയുമ്പോൾ അതിന് പരിഹാരം കൽപ്പിക്കുക.
അങ്ങനെയല്ല, കഴിയാതെ മറുകരയിൽ കൂടാരമടിച്ചിരിക്കുമ്പോൾ ചെയ്യണം, വഴിക്ക് നീങ്ങണം, പരിഹാരം
വാഗ്ദാന പേടകം ചുമക്കുന്ന പുരോഹിതന്മാരെ കാണുമ്പോൾ നിങ്ങൾ അവരുടെ പുറകെ അനുഗമിക്കണം.
കാണുമ്പോൾ അനുഗമിക്കണം.
പ്രിയപ്പെട്ടവരെ, ഇന്നും അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
ദൈവത്തോട് ബന്ധമുള്ള, ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്ന മനുഷ്യരെ, പുരോഹിതന്മാരെ, ശുശ്രൂഷകരെ കാണുമ്പോൾ നിങ്ങളും അവിടെ ചെല്ലണം, നിങ്ങളും ആ സ്ഥലത്ത് ചെല്ലണം, അവിടെ ചെന്ന് പ്രാർത്ഥിക്കണം.
സ്നേഹിക്കുന്ന മനുഷ്യരെ, പുരോഹിതന്മാരെ, ശുശ്രൂഷകരെ കാണുമ്പോൾ ചെല്ലണം, ചെല്ലണം, പ്രാർത്ഥിക്കണം.
അവർ നിങ്ങൾക്ക് വഴികൾ കാണിച്ചു തരും.
അവർ കാണിച്ചു തരും.
ഞങ്ങൾ പഠിക്കാൻ പോണോ, ജോലിക്ക് പോണോ, സ്ഥലം വിൽക്കണോ വേണ്ടയോ, അതോ കടൽ കടന്ന് മറുരാജ്യത്ത് പോകണമോ, എല്ലാം കാണിച്ചു തരും, കാണിച്ചു തരും.
വേണ്ടയോ, പോകണമോ, കാണിച്ചു തരും,
പ്രിയപ്പെട്ടവരെ, വാഗ്ദാന പേടകം ചുമക്കുന്ന പുരോഹിതന്മാർ എന്തു ചെയ്തു എന്നറിയാമോ?
പ്രിയപ്പെട്ടവരെ, പേടകം അറിയാമോ?
അതിനുശേഷം ആ ജോർദാൻ നദിയുടെ അടുത്തു വന്ന് അവരുടെ കാൽപാദം തൊട്ടതേയുള്ളൂ.
അതിനുശേഷം അടുത്തു വന്ന് തൊട്ടതേയുള്ളൂ.
അപ്പോൾ തന്നെ ആ പ്രതിസന്ധി രണ്ടായി.
അപ്പോൾ തന്നെ രണ്ടായി.
ആ പ്രതിസന്ധികൾക്ക് മുമ്പിൽ ഒരു വഴികളുണ്ടായി.
വഴികളുണ്ടായി.
അതെഴുതിയിട്ടുണ്ട്. അതാണ് 3-ാം അധ്യായം 15-ാമത്തെ വാക്യം.
15-ാമത്തെ വാക്യം, പേടകം
വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദിയുടെ തീരത്തെത്തി.
നദിയുടെ തീരത്തെത്തി.
പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു.
പേടകം പാദങ്ങൾ സ്പർശിച്ചു.
16-ാമത്തെ വാക്യം, വെള്ളത്തിൻ്റെ ഒഴുക്ക് നിലച്ചു. അന്നേരം വരെ ഉണ്ടായിരുന്ന പ്രശ്നം അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ നിന്നു. വാഗ്ദാന പേടകം ചുമക്കുന്ന വഹിക്കുന്ന പുരോഹിതരുടെ പ്രാർത്ഥനയാണ് ഒരു വഴി തുറക്കാൻ കാരണമായത്, ഒരു വഴി തെളിഞ്ഞു കിട്ടാൻ കാരണമായത്. ചില പ്രശ്നങ്ങളുടെ ഒഴുക്കവിടെ നിലച്ചത്, ചില വെല്ലുവിളികളുടെ ഒഴുക്കവിടെ നിലച്ചത്. എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ഭാരപ്പെടുന്നത്? രോഗം മാറുന്നില്ലല്ലോ, കഷ്ടം മാറുന്നില്ലല്ലോ, പ്രതിസന്ധി മാറുന്നില്ലല്ലോ, ഭാരം മാറുന്നില്ലല്ലോ. വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതൻ്റെ പ്രാർത്ഥന മതി ആ പ്രശ്നങ്ങളുടെ ഒഴുക്ക് നിൽക്കാൻ, ആ പ്രതിസന്ധികളുടെ വരവ് നിൽക്കാൻ, അതിനകത്തൊരു വഴി രൂപപ്പെടാൻ. ഇന്നുവരെ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ് എന്ന് പറഞ്ഞ വിഷയം തന്നെ നിനക്ക് മുന്നോട്ട് പോകാനുള്ള വഴികളായി മാറും. ആ പ്രതിസന്ധിയിൽ തന്നെ ഒരു ഉത്തരവും ദൈവം കൊടുക്കാൻ തുടങ്ങും. ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് പോകാൻ, ഒരു ജോലി കിട്ടാൻ, ഒരു വീട് പണിയാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണോ? നിങ്ങൾ പ്രാർത്ഥിക്ക്. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്ക്, കർത്താവേ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴിയെ തെളിച്ചു തരണമേ. വാഗ്ദാന പേടകം ആരേലും അല്ല വഴി കാണിച്ചു കൊടുത്തത്, വഴിയെ പോകുന്ന ഒരാളല്ല വഴി കാണിച്ചു കൊടുത്തത്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കുന്നവരല്ല. വാഗ്ദാന പേടകം ചുമക്കുന്ന പുരോഹിതന്മാരാണ് അത്ഭുതങ്ങളെ കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാന വചനങ്ങളെ വിശ്വസിച്ചേറ്റെടുക്കുന്ന ഓരോരുത്തരിലൂടെയും നമുക്കുള്ള അനുഗ്രഹങ്ങളെ തെളിഞ്ഞു കിട്ടും, നമുക്കുള്ളൊരു ഉത്തരം തെളിഞ്ഞു കിട്ടും. പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, ഈ ദിവസം, ഈ ശനിയാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്, ഈ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുവാണ്. പ്രിയപ്പെട്ടവരെ, നാളെ ഞായറാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടിയാണ്. ശരീരത്തിൽ വേദന അനുഭവിക്കുന്നവർ, വിവിധതരം രോഗങ്ങൾ അനുഭവിക്കുന്നവർ, ഏത് പ്രായത്തിലുള്ളവരാകട്ടെ, നാളെ ഞായറാഴ്ചയാണ്. നാളെ അർപ്പിക്കുന്ന കുർബാനയിലും വചനത്തിലും എല്ലാ രോഗികളുടെയും മേൽ അത്ഭുത സൗഖ്യം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, വീടുകളിൽ കഴിയുന്നവർ, എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലാതെ ഭാരപ്പെടുന്നവരൊക്കെയുണ്ട്. എല്ലാ രോഗികളുടെയും സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരു സൺഡേയാണ് നാളെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗപീഠകളിൽ നിന്നും സംരക്ഷിക്കപ്പെടട്ടെ. സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, സമൃദ്ധിയായ ഐശ്വര്യം ഉണ്ടാകട്ടെ, വളർച്ചയും ഉയർച്ചയും ഉണ്ടാകട്ടെ. നല്ല ജോലി, നല്ല ജീവിതം, നല്ല ഭാവി, നല്ല ആത്മീയ ജീവിതം, നല്ല ദൈവത്തോടുള്ള നല്ല ബന്ധം എല്ലാം ഉണ്ടാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഞായറാഴ്ച ദിവസമാണ്. എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നാളെ 5:30 തന്നെ സാധ്യമായവർ കാണുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ കണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ പ്രാർത്ഥിക്കുക. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, അറിയിപ്പായിട്ട് അറിയിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സമൃദ്ധമായി സഹായിക്കട്ടെ. ആമേൻ.